ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കായ്ച്ചു നിൽക്കുന്ന കുറേ ഫ്രൂട്ട് പ്ലാന്റ് കാണാം. കണ്ടോ, മങ്കോസ്റ്റിൻ നിറയെ കായ്ച്ചു നിൽപ്പുണ്ട്. നല്ല മുഴുത്ത കായ്കളാണ്. നല്ല രസമല്ലേ കാണാൻ? നല്ല ഗോളാകൃതിയിലല്ലേ, ബോള് പോലെ ഇരിക്കുന്നു. ഇത് മാങ്ങ കണ്ടോ, ചാരക്കളറ് മാങ്ങ കണ്ടോ,
നല്ല ടൈറ്റാണ്.
നല്ല രസമുണ്ട് കാണാനല്ലേ. ആഷ് കളറ് ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല രസമല്ലേ. കിളിച്ചുണ്ടൻ മാങ്ങ ആണോന്നൊരു സംശയമുണ്ട്.
Passion fruit.
കണ്ടോ, കിളിച്ചുണ്ടൻ മാങ്ങ എന്ന് തോന്നുന്നു. പിന്നെ ചുണ്ട് കണ്ടോ, ഇത് ജാതിക്ക കണ്ടോ, നിറയെ ജാതിക്ക ഉണ്ട്. നല്ല രസമുണ്ടല്ലേ. ചിലതൊക്കെ പൊട്ടി നിൽക്കുന്നു. ചോട്ടിലിങ്ങനെ നിന്ന് പറിക്കാൻ നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, ചെറിയ ജാതിയാണ്, എന്നിട്ട് നല്ല നിറയെ ഉണ്ടായിട്ടുണ്ട്. പൊട്ടിയിട്ട് അതിൻ്റെ അകത്തെ കുരു എടുത്ത് കൊടുത്താൽ നല്ല വില കിട്ടും. കുരുവിൻ്റെ മുകളിലൊരു പൊ ചുമല ജാതി പത്രി എന്ന് പറയും, അതിന് നല്ല വിലയാണ്. ഇത് ജമ്പോട്ടിക്ക, മരമുന്തിരി കായ്ച്ചു വരുന്നുണ്ട്. ചട്ടിയിൽ നടക്കുന്നുണ്ട്. ഇത് ഇത്രയും വലിപ്പമുള്ളൂ. ഇത് ജെറി പഴുത്ത് വരുന്നുണ്ട്. ജെറി പല സൈസിലുള്ള ജെറിയുണ്ട്. നല്ലപോലെ പഴുത്താലേ അതിന് മധുരം വരുള്ളൂ. അപ്പോൾ ഞാൻ പറിച്ച് നോക്കിയിട്ട് മധുരം കുറവാണ്.
ഇത് മങ്കോസ്റ്റിൻ അവിടെ ഒത്തിരിയുണ്ട്. കോതമംഗലത്ത് ഒരു നേഴ്സറി പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ അവിടുന്ന് എടുത്ത വീഡിയോ ആണ്. തേൻ മേടിക്കാൻ പോയത്, അവിടെ തേനുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ അവരോട് ചോദിച്ചു വീഡിയോ എടുത്തോട്ടെന്ന്. അപ്പോൾ അവർ വീഡിയോ എടുത്തോളാൻ പറഞ്ഞു.
വിളഞ്ഞു നിന്നു മധുരം.
ഇത് തായ് തായ്ലാൻഡ് വൈറ്റ് ആപ്പിൾ ചാമ്പ നിറയെ കായ്ച്ചിട്ടുണ്ട്. ഉണ്ടായി വരുന്നേ ഉള്ളൂ, മധുരമായി വരുന്നേ ഉള്ളൂ. പറിച്ച് തിന്നു വരണം. തായ്ലൻഡ് ആപ്പിളിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ കാണാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത്.